ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഉദ്ധാനം നൽകുന്ന പ്രതീക്ഷയും ആനന്ദവും അങ്ങനെ തുടരുകയാണ്. ക്രിസ്തു തൻ്റെ സ്നേഹത്തെ ഇന്ന് കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ നല്ലിടയനാകുന്നു, ആടുകൾക്ക് വേണ്ടി ജീവൻ നൽകുന്നവനാണെന്ന് വ്യക്തമാക്കുന്നതിലൂടെയും അവൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നു. യഥാർത്ഥ തായ്തണ്ടാണ് നമ്മളൊക്കെ അതിൻ്റെ ശാഖകളാണെന്ന് പറയുന്നതിലൂടെ ആ ബന്ധത്തിൻ്റെ ആഴവും വ്യക്തമാക്കി തരുന്നുണ്ട്. ഇന്ന് വചനം സ്നേഹത്തിൻ്റെ വ്യക്തതയാണ്, അളവുകോലാണ് നമ്മളോട് പറയുന്നത്. എങ്ങനെ നാം സ്നേഹിക്കണം, എന്തുകൊണ്ട് നാം സ്നേഹിക്കണം? അതിനൊറ്റ കാരണമേ ഉള്ളൂ, ദൈവം നമ്മളെ അത്രമാത്രം സ്നേഹിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം തൻ്റെ പുത്രനിലൂടെ പ്രകടിപ്പിച്ചു. പുത്രൻ തന്നെ ഭരമേൽപ്പിച്ചവർക്കത് നൽകി. ആ കർത്തവ്യങ്ങളുടെ പൂർത്തീകരണങ്ങളിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ്. ജ്ഞാനസ്നാനം സ്വീകരിച്ച് ദൈവമക്കളായി രൂപപ്പെട്ട നമ്മളൊക്കെ ആ സ്നേഹത്തിൽ രൂപപ്പെടുകയാണ്, വളരുകയാണ്. ഇനി തായ്തണ്ടിനോട് ചേർന്ന് നിന്ന ശാഖകൾ പോലെ ആ സ്നേഹത്തിൻ്റെ പ്രസരിപ്പും തീഷ്ണതയും ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കേണ്ടതും പ്രകാശിപ്പിക്കേണ്ടവരുമാണ്. ദൈവത്തിൻ്റെ അളവെന്താണെന്ന് ചോദിച്ചാൽ അളവില്ലാത്ത സ്നേഹമെന്ന് പറയേണ്ടി വരും. ദൈവത്തിൻ്റെ കരുണ എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യനെ കരുതുന്ന സ്നേഹമാണെന്ന് പറയേണ്ടി വരും. ദൈവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്നേഹിക്കുവാൻ പഠിപ്പിക്കുന്ന ഒരു തത്വശാസ്ത്രത്തെക്കാൾ കൂടുതൽ ജീവിതശാസ്ത്രമെന്ന് പറയേണ്ടതായിട്ട് വരും. ഇങ്ങനെ പറയുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ദൈവ സാന്നിധ്യത്തെയും സ്നേഹത്തെയും കുറിച്ചാണ് വചനമുടനീളം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഈ ലോകത്തെ എത്രമാത്രം ദൈവം സ്നേഹിച്ചതുകൊണ്ടാണ് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം എന്ന് പറയുന്നത്. ആ പുത്രനാകട്ടെ തൻ്റെ ജീവൻ ബലി കൊടുത്ത് നമ്മളെ സ്നേഹിക്കുന്നു. ഓരോ സ്നേഹത്തിൻ്റെയും അളവുകോലുകൾ അങ്ങനെ തന്നെയാണ്. സ്വാർത്ഥതയില്ലാതെ സ്നേഹിക്കുക, ജീവിതം ഇങ്ങനെ വിട്ടുകൊടുക്കുവാൻ പഠിപ്പിക്കുക, എന്തെങ്കിലും നന്മകൾക്ക് വേണ്ടി സ്വയമില്ലാതാകുവാൻ സാധ്യതകളുണ്ടാവുക. അങ്ങനെ സ്നേഹിക്കുന്നവരുടെ വലിയ പട്ടികകൾ ജീവിതത്തിൽ ഓരോ മനുഷ്യർക്കും പറയുവാനുണ്ടാവും. വളർന്നു വന്ന ജീവിത പന്താവുകളിൽ നമ്മളെ ബലപ്പെടുത്തിയവരും നമുക്ക് കരുതലായി നിന്നവരും കരുത്തുള്ളവരാക്കിയവരുമൊക്കെ സ്നേഹത്തിൻ്റെ പങ്കാളികളാണ്. അതുകൊണ്ട് തന്നെ നന്മയുടെയും കടപ്പാടിൻ്റെയും ജീവിതങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ അതിന് നമ്മളെ പ്രാപ്തരാക്കിയ ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ് കാരണമെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ആ സ്നേഹം നമ്മൾ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആനന്ദം പൂർത്തീകരിക്കപ്പെടുന്നത്. എൻ്റെ സ്നേഹം നിങ്ങൾ നിറയപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സന്തോഷമുണ്ടാവുന്നുണ്ട്, ആനന്ദമുണ്ടാവുന്നുണ്ട്. അതിങ്ങനെ വെറുതെ ഇന്നത്തേക്ക് മാത്രമുള്ളതല്ല, നിത്യമായൊരാനന്ദം, പൂർണ്ണമായൊരാനന്ദം, അളവുകളില്ലാത്തൊരാനന്ദത്തെക്കുറിച്ചാണ് ക്രിസ്തു പറയുന്നത്. അപ്പോൾ ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യരാവട്ടെ, അതിൻ്റെ എല്ലാ അർത്ഥവും ആസ്വദിക്കുമ്പോൾ ജീവിതം എത്ര ആനന്ദപൂരിതമാകുന്നുണ്ട്. നമ്മളെ സൃഷ്ടിച്ചവൻ നമ്മളിൽ നിന്ന് ദർശിക്കുന്നത് മുഴുവനും അത്തരത്തിലുള്ള ഏറ്റവും വിശുദ്ധി നിറഞ്ഞ മനോഭാവങ്ങളായി മാറപ്പെടേണ്ടിയിരിക്കുന്നു. സ്നേഹത്തെക്കുറിച്ച് ക്രിസ്തു പറയുമ്പോൾ വചനം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും വ്യാഖ്യാനിക്കുവാൻ പറ്റുന്ന ഏക വചനവും അത് തന്നെയാണ്. ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹമാണ് നമ്മളെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. സ്നേഹമില്ലാത്ത അവസ്ഥകൾ എത്ര ശൂന്യമാണ്. ജീവിതത്തിൻ്റെ ബന്ധങ്ങളുടെ അടിസ്ഥാനം പോലും സ്നേഹമല്ലേ? പരസ്പരം മനസ്സിലാക്കുവാനും അംഗീകരിക്കുവാനും പങ്കുവെക്കുവാനും വിട്ടുകൊടുക്കുവാനും ക്ഷമിക്കുവാനും പ്രേരിപ്പിക്കുന്ന ഘടകത്തിൻ്റെ പേര് സ്നേഹമാണ്. ഇത് നമ്മെ പഠിപ്പിച്ച ദൈവം, ഇത് പ്രാവർത്തികമാക്കിയ പുത്രൻ്റെ സ്നേഹം, ജീവിക്കുവാൻ നമുക്ക് പ്രാപ്തി നൽകിയ ആത്മീയ ശക്തി, വീണ്ടും വീണ്ടും സ്നേഹിക്കുവാൻ, സ്നേഹത്തിൽ ഒന്നിക്കുവാൻ, സ്നേഹത്തിൻ്റെ വക്താക്കളാകുവാൻ, സ്നേഹം ജീവിക്കുന്നവരാകുവാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ വിശുദ്ധി നൽകുന്ന നോമ്പുകാലത്തിൽ പൂർണ്ണമായ സന്തോഷത്തിൻ്റെ, സമൃദ്ധിയുടെ, ആനന്ദത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളുമായി ഓരോ ജീവിതങ്ങളും മാറപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവസ്നേഹം അവസാനിക്കുന്നില്ല. അതെന്നും തുറന്നിട്ട ജീവിതം പോലെ നമ്മോടൊപ്പം എന്നും കൂടെ ഉണ്ടാവുന്നുണ്ട്. ആ സ്നേഹത്തിൽ നിറഞ്ഞു ജീവിക്കുവാൻ നമ്മളെ സഹായിക്കട്ടെ. ആമീൻ.